കെ പി സി സി പ്രസിഡന്റ് മാറിയതോടെ ഡി സി സി പുനഃസംഘടന ഉറപ്പായി. idukki ഡി സി സി പുനഃസംഘടന നടക്കുമെന്ന് ഉറപ്പായതോടെ ആരാകും പ്രസിഡന്റ് എന്ന തിരക്കിട്ട ചർച്ചയിലാണ്. അഞ്ചിലധികം പേ ആളുകളുടെ പേരുകളാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്കായി ഉയർന്നു കേൾക്കുന്നത്.
വരാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും ശേഷം സമീപ മാസങ്ങളിൽ തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പുതിയ ഡി സി സി നേതൃത്വങ്ങൾ കോൺഗ്രസിനെ നയിക്കും എന്നാണ് വിവരം. കെ പി സി സി പ്രസിഡന്റ് സ്ഥാനം മാറിയതോടെ പതിനാല് ജില്ലകളിലെയും ഡി സി സി പുനഃസംഘടന ഏതാണ്ട് ഉറപ്പായി. മെയ് അവസാനത്തോടുകൂടി idukki ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് പുതിയ അധ്യക്ഷൻ വരും എന്നാണ് കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ പറയുന്നത്.
സി സിക്ക് പുതിയ പ്രസിഡന്റും വർക്കിംഗ് പ്രസിഡന്റുമാരെയും എ ഐ സി സി തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി അടുത്ത ഘട്ടം കെ പി സി സിയുടെ മറ്റ് ഭാരവാഹികളെയും ഡി സി സി അധ്യക്ഷന്മാരെയും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷന്മാരെയും പ്രഖ്യാപിക്കുന്ന നടപടിയാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ മാസം തന്നെ, ആ, മെയ് മാസം അവസാനത്തോടു കൂടി തന്നെ മുഴുവൻ ഡി സി സി പ്രസിഡന്റുമാരുടെയും പ്രഖ്യാപനം ഉണ്ടാകും. അതിനുള്ള കൂടിയാലോചനകളും അതുപോലെ തന്നെ നേതൃത്വത്തിലെ ചർച്ചകളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും പെട്ടെന്ന് തന്നെ, കാരണം ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ പടിവാതിക്കൽ നിൽക്കുന്നു. അത് കഴിഞ്ഞാൽ മൂന്ന് മാസത്തിനകം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടതാണ്. അപ്പോൾ രണ്ട് തെരഞ്ഞെടുപ്പുകളുടെ പടിവാതിക്കൽ നിൽക്കുന്നതുകൊണ്ട് ഡി സി സി പ്രസിഡന്റുമാരുടെയും അതോടൊപ്പം തന്നെ ഭാരവാഹികളുടെയും ആ, നിയമനം എത്രയും പെട്ടെന്നുണ്ടാകും എന്നാണ് പാർട്ടി നേതൃത്വം അറിയിച്ചിരിക്കുന്നത്.
പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അഞ്ചിലധികം നേതാക്കളുടെ പേരുകളാണ് ഉയർന്നു കേൾക്കുന്നത്. Joy Vettikuzhi, S Ashokan, advocate Senapathi Venu, M N Gopi, Arun K S തുടങ്ങി അഞ്ചിലധികം പേരുടെ പേരുകളാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഉയർന്നു കേൾക്കുന്നത്. നിലവിലെ D C C president C P മാത്യുവിന് പകരം K P C C general സെക്രട്ടറിയായ S Ashokan, U D F ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി, അഡ്വക്കേറ്റ് സേനാപതി വേണു എന്നിവരുടെ പേരുകളാണ് അവസാന ലാപ്പിൽ ഉയർന്നു കേൾക്കുന്നതെന്നാണ് പുറത്തുവരുന്ന സൂചന. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എസ് അശോകന്റെ പേര് വന്നിരുന്നു. എന്നാൽ അവസാന നിമിഷമാണ് അപ്രതീക്ഷിതമായി സി പി മാത്യു പ്രസിഡന്റായത്. അതിനാൽ തന്നെ ഇത്തവണ അശോകനെ പ്രസിഡന്റാക്കും എന്നാണ് ഒരു വിഭാഗം നേതാക്കൾ കരുതുന്നത്. എന്നാൽ എ ഗ്രൂപ്പിൽ നിന്നുള്ള ആൾക്ക് പ്രസിഡന്റ് സ്ഥാനം നൽകിയാൽ അത് ജോയി വെട്ടിക്കുഴിക്കായിരിക്കും സാധ്യതകൾ ഏറെ. കെ എം രഞ്ജിത്ത്, idukki vision, രാജകുമാരി.